ഹായ് ഫ്രണ്ട്സ്, അപ്പം ചിങ്ങ കർക്കിടക മാസം തീർന്ന് ചിങ്ങം തുടങ്ങാണ്. അപ്പോൾ വെള്ളിയാഴ്ചയാണിന്ന്, കർക്കിടക മാസത്തിലെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ എല്ലാം ഒതുക്കി വലയടിച്ച് പൊടി മാറ്റി ആടി കളയണം എന്നാണ് കേട്ടോ ഇവിടെയൊക്കെ പറയുന്നത്. അങ്ങനെ അത്യാവശ്യം കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് വീട് ഒതുങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ ബാക്കി ഒക്കെ കുറച്ചൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് നിന്ന് ചെയ്യാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്.
അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഒതുക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ടി വി ഇരിക്കുന്നതിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുന്നത് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലറിയാമല്ലോ, എല്ലാ മെഡിസിനും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാത്തിൻ്റെയും ഡേറ്റൊക്കെ നോക്കി എടുത്ത് വെച്ചു. വേണ്ടാത്ത ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നെപ്പോലെ ടി വി ഇട്ടിട്ട് ജോലി ചെയ്യുന്ന എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്ത് ജോലി ചെയ്യണമെങ്കിലും ടി വി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. ടി വിയുടെ ശബ്ദം കേട്ടിട്ടാണെങ്കിലും എനിക്കിങ്ങനെ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ടി വി ഞാൻ എപ്പോഴും ഇട്ടേക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു സിനിമയാണ് ഇട്ടിരുന്നത്. സിനിമ ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ജോലി ചെയ്യുമായിരുന്നു. ആ ഫ്രണ്ടിലൊരു ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര ടേബിളിൻ്റെ അടിയിൽ കൂടെ തുടച്ചാലും വൃത്തിയാവില്ല. അതുകൊണ്ട് ഞാൻ ടേബിൾ നീക്കിയിട്ടാണ് കേട്ടോ തുടച്ചത്. മോൻ്റെ ബുക്കൊക്കെ വെക്കുന്ന ടേബിളാണ്. അപ്പോൾ അതിൽ എൻ്റെ താഴെ തന്നെയാണ് കേട്ടോ ബാഗൊക്കെ അടുക്കി വെക്കുന്നത്. അവർക്ക് സ്കൂളിൽ കൊണ്ടുവന്ന ബാഗ്, എൻ്റെ ഹെൽമെറ്റ് ഒക്കെ അടുക്കി വെക്കുന്നത്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്നും കൂടെ ഒന്ന് നീറ്റാക്കി. അപ്പോൾ ഞാൻ രണ്ട് ചവിട്ടി മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവിടെയാണ് കൊണ്ടുവച്ചിരുന്നത്. അപ്പോൾ അതും ഇങ്ങ് എടുത്തു. പഴയ ചവിട്ടിയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടിട്ടിട്ട് പുതിയത് എടുത്തിട്ടു. മിഷ്യൻ്റെ അടിയിൽ നല്ലതുപോലെ തന്നെ പൊടിയുണ്ടായിരുന്നു കേട്ടോ. റെയിൽവേയുടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ പൊടിയുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് മിഷ്യൻ ഇരുന്ന ഭാഗവും നന്നായിട്ട് തുടച്ചിട്ടു. മിഷ്യൻ ഇങ്ങനെ ഇട്ടിരുന്ന എൻ്റെ കാർത്തികുട്ടൻ്റെ മെയിൻ ഹോബിയാണ് ഇതിങ്ങനെ കറക്കി കളിക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യമാണ് കേട്ടോ മിഷ്യൻ ശരിയാക്കി കൊണ്ടുവയ്ക്കുന്നത്. ഇത് കറക്കി അവ നൂലെല്ലാം ചുറ്റിച്ച് കേടാക്കി വെക്കും. അതുകൊണ്ട് എപ്പോഴും ഞാനൊരു തുണിയിട്ട് മൂടി വെക്കും. ഇപ്പോൾ കസേരയുടെ ഒക്കെ വലകളൊക്കെ മാറ്റി നന്നായിട്ട് തുടച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. വീട് തൂത്ത് ഫ്രണ്ട് വരാന്ത ഫുള്ള് തൂത്ത് വാരി തുടച്ചിട്ടു. എത്ര വൃത്തിയാക്കിയാലും കുഞ്ഞുമക്കളുള്ള വീട്ടിലാണെങ്കിൽ വീടിങ്ങനെ കിടക്കത്തേയില്ല. ഞാൻ എന്നും തൂത്തുവാരി ഒതുക്കിയിട്ടിട്ട് പോയാലും തിരിച്ച് ഞാൻ വീട്ടിൽ വരുമ്പോൾ ഒരു ലോഡ് ചവറുണ്ടാവും വീട്ടിൽ. അതാണ് പതിവ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എത്ര ഒതുക്കിയാലും അവർ ചവറാക്കിക്കൊണ്ടേയിരിക്കും. മോനാണെങ്കിൽ പ്രത്യേകിച്ച് പറയേ വേണ്ട. അപ്പോൾ ചിങ്ങമാസത്തെ നല്ല രീതിയിൽ തന്നെ വരവേൽക്കാമെന്ന് അങ്ങ് വിചാരിച്ചു. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമ്മളെ ക്ലീനിങ് ഒക്കെ കുറച്ചും കൂടെ ഒതുങ്ങിയല്ലോ ഇപ്പോൾ നല്ല വൃത്തിയെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മക്കൾ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഞാൻ ഇതിനിടയ്ക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് ക്ലീൻ ചെയ്തതിന് ശേഷം. കാര്യം ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഒരു ഒന്നൊന്നര ആയപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. പക്ഷേ മോനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു, ഞാൻ തുടച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞ് റൂമിൽ കയറ്റി ഇരുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവരിന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിരുന്ന റൂം ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ പുറമൊക്കെ ഒന്ന് തുടച്ചിട്ട് കേട്ടോ. അതിനുശേഷം ജനലിലൊക്കെ കമ്പിയൊക്കെ നന്നായിട്ട് തുടച്ചു, ജനലൊക്കെ തുടച്ചു. ഈ ജനലധികം തുറക്കാറില്ലാത്തത് കൊണ്ട് തന്നെ വലുതായിട്ട് പൊടി അങ്ങനെ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് വലുതായിട്ട് അവിടെ പൊടിയൊന്നുമില്ല. അപ്പോഴാണ് ഫ്രിഡ്ജിൻ്റെ അകത്ത് നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ അകം നന്നായിട്ട് തന്നെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. അതിനിടയ്ക്ക് അവന് ഭയങ്കരമായിട്ടൊരാഗ്രഹം ഫ്രിഡ്ജിൻ്റെ അകത്തിരിക്കണം എന്ന്. ഒരു പ്രാവശ്യം കയറ്റിയിരുത്തിയപ്പോൾ പിന്നെ അവൻ അതിൻ്റെ അകത്തൊന്നും ഇറങ്ങുന്നേയില്ല. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞ് ഓട്ടിക്കായിരുന്നു കേട്ടോ. പിന്നെ ഫ്രിഡ്ജിരുന്ന ഭാഗം ഫ്രിഡ്ജ് നീക്കിയിട്ട് നന്നായിട്ട് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്രിഡ്ജിൻ്റെ അകം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിനാ വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചിട്ട് അത് മുക്കിയിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് വരാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജ് തുടയ്ക്കുന്നത്. ഇതിനിടയ്ക്ക് തന്നെ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം നന്നായിട്ട് കഴുകി തുടച്ച് അതും ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റൂമും നന്നായിട്ട് തുടച്ചു. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ചിങ്ങമാസം വരെയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞിരുന്ന സാധനങ്ങളെല്ലാം തിരിച്ച് വാങ്ങിച്ച് ഇട്ട് വെച്ചു. കുറേ പഴയ ടിന്നുകളെല്ലാം മാറ്റിയിട്ട് പുതിയ ടിന്നുകളിലോട്ട് മാറ്റിയിട്ടു. ഈ ടിന്നുകൾ വയ്ക്കുന്ന ഭാഗത്ത് അവിടെയും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് പേപ്പർ പുതിയ പേപ്പറൊക്കെ ഇട്ട് അതും നന്നായിട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ വെക്കുന്ന കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലാണ് ഈ ഗ്ലാസ്സൊക്കെ അടുക്കി വെക്കുന്നത്, എപ്പോഴും എടുക്കേണ്ടിയില്ലാത്ത ഗ്ലാസ്സൊക്കെ അടുക്കി വെക്കുന്നത്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ വച്ചിരുന്നത്. അപ്പോൾ അതും എല്ലാം എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ച് ക്ലീൻ ചെയ്തു. നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത കുപ്പികളും പാട്ടയൊക്കെ എടുത്ത് വെക്കുന്ന എൻ്റെ ഒരു വലിയ ഹോബിയാണ്. അപ്പോൾ ഞാൻ അതും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയിൽ ഫുഡ് കഴിക്കാനൊന്നും ഇരുന്ന് നിന്നിട്ടുണ്ടായിരുന്നില്ല. വെള്ളം മാത്രമാണ് കേട്ടോ കുടിച്ചിട്ട് നിന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് തുണി കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നെന്നുള്ള തുണി അന്നന്ന് കഴുകിയില്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇതെല്ലാം കഴുകിയിട്ട തുണിയാണ് കേട്ടോ മടക്കി വെക്കാനുള്ള. എന്നെപ്പോലെ തുണി മടക്കി വെക്കാൻ മടിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. തുണി മടക്കി വെക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീടിൻ്റെ രൂപം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. മറ്റൊരു വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, സി യു.